നമസ്കാരം. അടഞ്ഞു നിൽക്കുക, പൊക്കാൻ പറ്റത്തില്ല. അത് പൊക്കിയട വെച്ചോനെ. ഒരു ഒന്നര കിലോ വരാലുണ്ട്. ഇതേ ഇനി ഇത് രണ്ടെണ്ണം നിൽക്കണം നിൽക്കണം, ഇടയിൽ ഇടല്ലേ.
രണ്ട് സെയിം ആണോ?
ഒരേ ഇത് കാണണം. ഇതിന്റെ ഹുക്കപ്പ് ജം ഫ്രോഗാണ്, ജം. എന്റെ ആദ്യത്തെ മിഷനാണ് ഇതേ. ലൊക്കേന പ്രെഡേറ്ററാണേ. അതുപോലെ ലൂക്കാനയുടെ ബ്ലാക്ക് റിവറിന്റെ ആണ് ഈ സ്റ്റിക്ക്. അപ്പോൾ ഇന്ന് കിട്ടിയത് ചാകരയാണേ. യാ. എങ്ങനെയുണ്ട്? അടുത്തത് രണ്ട് വരുന്ന എന്റെ അമ്മ. ഇത് കണ്ടില്ലേ, അടുത്ത വരാൽ. പിന്നെ അടുത്ത ഒരു മീഡിയം സൈസ് വരാലാണ്. അപ്പം ശരി, നമസ്കാരം, കാണാം.